കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സ്കൂളിൽ യോഗാ ദിനവും ലോക സംഗീത ദിനവും സംയുക്തമായി ആചരിച്ചു. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടന്നു.
കായംകുളം പുള്ളിക്കണക്ക് ഗായത്രി സെൻട്രൽ സ്കൂളിൽ യോഗാ ദിനവും ലോക സംഗീത ദിനവും സംയുക്തമായി ആചരിച്ചു. കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾ പങ്കെടുത്ത പരിപാടിയാണ് സംഘടിപ്പിച്ചത്. പ്രവീൺ മാവേലിക്കരയുടെ നേതൃത്വത്തിൽ സൂംബ ഡാൻസോടുകൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് അധ്യാപിക ഗിരിജാഭായി യോഗ ബോധവൽക്കരണ ക്ലാസും പരിശീലനവും നടത്തി.
Yoga means to join or to unite. It is connected with our breath, body and mind. This connection, that is called a yoga. Why, why do we celebrate this International Day of Yoga? Why do we celebrate? To make the people aware that yoga is good for their health and make this in our daily practice of yoga. What you will benefit, children, as to school students, what you will benefit from yoga? You know, you can develop good memory, promote your brain development, it will reduce your stress, and also it will uh, reduce the strain in your eyes. Hold your breath for, hold your breath and close your left nostril with the ring finger. This is ring finger. You close your nostril with the ring finger and breathe out through the right nostril.
സംഗീത ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാമന്ദിർ അധ്യാപിക ജെഫി എസ് കുമാർ പ്രഭാഷണം നടത്തി. കെ ജി മുതൽ നാലാം ക്ലാസ് വരെയുള്ള അധ്യാപകർ അവതരിപ്പിച്ച മലയാളം പാട്ടുകളുടെ വർണ്ണമാല, നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ നൃത്തം എന്നിവ നടന്നു. ഇതിനുശേഷം ഗായത്രി സെൻട്രൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ദിനാചരണ പരിപാടികൾ നടന്നു. വൈസ് പ്രിൻസിപ്പൽ വിനീത പിള്ള പ്രഭാഷണം നടത്തി. സെൻട്രൽ സ്കൂൾ അധ്യാപിക സിദ്ധി സാജു യോഗദിന സന്ദേശം നൽകി. അഞ്ചാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾ യോഗ പരിശീലനത്തിൽ പങ്കാളികളായി. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി അനാമിക ജയ് സംഗീത ദിന സന്ദേശവും നൽകി. സംഗീതജ്ഞനും ഗായത്രി സ്കൂൾ അധ്യാപകനുമായ രാജീവ് ജനാർദ്ദനൻ രുദ്രവീണയുടെ ഉപയോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ രാജീവ് ജനാർദ്ദനന്റെ സിത്താർ വാദനത്തിന്റെ പശ്ചാത്തലത്തിൽ യോഗാഭ്യാസം നടത്തി.
Slowly going down and touching their head and hands to the ground. And this is Shashanka Asana. Stretching their hands backward. Coming to Sukhasana, lifting their right leg out and touching the left hand to right leg. And this is Dhanushirhasana. Now coming back to Sukhasana. They are going to demonstrate basic pranayama exercises, starting with Nandi Shuddhi. Slowly inhaling and exhaling using their noses in a specific pattern.
Gayathri school അധ്യാപകരായ അനീഷും മായയും പഴയ സിനിമാ ഗാനങ്ങൾ അവതരിപ്പിച്ചു. നാലാം ക്ലാസ്സിലെയും അഞ്ചാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ പാട്ടുകളുടെ ശൃംഖല തന്നെ തീർത്തത് വേറിട്ട പരിപാടിയായി. തുടർന്ന് പ്രശസ്ത യോഗാചാര്യൻ ഷൈജുവിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും യോഗാഭ്യാസവും നടത്തി. School chairman C Shaji, principal Leena Shankar, vice പ്രിൻസിപ്പൽമാരായ ഷീജ P Nair, Vineetha Pillai, chief coordinator Ashna Rajan, ഒബ്സർവർമാരായ ശ്രുതി വിജയൻ, കവിത രാജൻ, സൂസൻ ജോർജ്, ശ്രീവിദ്യ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.